കഴിഞ്ഞ ചില ദിവസങ്ങളായി അർജുനും മനാഫും അർജുൻ്റെ കുടുംബവുമൊക്കെയായിരുന്നു കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളുടെയും, അത് മുഖ്യധാരാ മാധ്യമങ്ങളാണെങ്കിലും സാമൂഹ്യ മാധ്യമങ്ങളാണെങ്കിലും ചർച്ച ചെയ്തുകൊണ്ടിരുന്ന പ്രധാനപ്പെട്ട വിഷയം. വിഷയം എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് ഇനി ഒരു ആവർത്തനത്തിൻ്റെ ആവശ്യമില്ല, എല്ലാം വ്യക്തമാണ് നമുക്ക്. അർജുൻ എന്ന ചെറുപ്പക്കാരൻ്റെ മൃതശരീരം ലഭിക്കും വരെ ആ പ്രദേശത്ത് ഊണുമുറക്കവും ഉപേക്ഷിച്ച് കഷ്ടപ്പെട്ടൊരു വ്യക്തിയായിരുന്നു മനാഫ്. ആ മനാഫിനെതിരെ അർജുൻ്റെ കുടുംബം രംഗത്ത് വന്ന കാഴ്ചയൊക്കെ മലയാളികൾ അമ്പരപ്പോടും അത്ഭുതത്തോടും കൂടിയാണ് നോക്കി നിന്നത്. അവർ മനാഫിനെ തള്ളിപ്പറഞ്ഞു എന്ന് മാത്രവുമല്ല, മനാഫിനെതിരെ പോലീസിൽ കേസ് കൊടുക്കുകയും ചെയ്തു. ഇവിടുത്തെ ഏറ്റവും അപഹാസ്യമായ വിഷയം മതസ്പർദ്ധ വളർത്തുകയും നാട്ടിൽ കലാപ അന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്തു എന്ന പേരിലായിരുന്നു ആ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തത്. എഴുപത്തിരണ്ട് ദിവസങ്ങൾ ശിരൂർ ഗംഗാവാലിപ്പുഴയുടെ തീരത്ത് മറ്റാരേക്കാളും അധികം ദുരിതമനുഭവിച്ച് തൻ്റെ ലോറി പോയെങ്കിൽ പോട്ടെ, അർജുനെയും കൊണ്ട് മാത്രമേ മടങ്ങിപ്പോകൂ എന്ന് ശപഥം ചെയ്യുകയും ആ കുടുംബത്തിന്റെ വേദനയ്ക്കും ദുഃഖത്തിനും നഷ്ടത്തിനും തന്നാൽ കഴിവുള്ളതെല്ലാം താൻ ചെയ്യുകയും കൂടെ നിൽക്കുകയും ചെയ്യും എന്ന് ആവർത്തിച്ച് ലോകത്തോട് വിളിച്ചു പറഞ്ഞ മനാഫ് വൈകാരികമായി മുതലെടുപ്പ് നടത്തിയിരിക്കുന്നു. അർജുന്റെ കുടുംബത്തിന്റെ കണ്ണീർ വിറ്റ് കാശാക്കിയിരിക്കുന്നു. സ്വന്തമായി യൂട്യൂബ് ചാനലുണ്ടാക്കി പണം സമ്പാദിക്കുന്നു തുടങ്ങിയ ഒട്ടനവധി ആരോപണങ്ങളുമായി അർജുന്റെ കുടുംബം മനാഫിനെതിരെ എഴുന്നേറ്റപ്പോൾ അത് കണ്ട കേരള സമൂഹം, അത്രയും സമയം അർജുന്റെ കുടുംബത്തെ ആശ്വസിപ്പിച്ച സമൂഹം ഒന്നടങ്കം അവർക്കെതിരായി മാറുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. അതിൻ്റെയൊക്കെ പ്രതിഫലനമായിരുന്നു വെറും എണ്ണായിരം സബ്സ്ക്രൈബേഴ്സ് മാത്രമുണ്ടായിരുന്ന മനാഫിന്റെ യൂട്യൂബ് ചാനൽ ഏകദേശം നാല് ലക്ഷത്തിലധികം സബ്സ്ക്രൈബേഴ്സിലേക്ക് ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് കുതിച്ചുചാട്ടം നടത്തിയത്. മനാഫിനെതിരെ അർജുന്റെ കുടുംബം വാർത്താ സമ്മേളനം നടത്തുകയും പോലീസ് കേസുമൊക്കെയായി മുൻപോട്ട് നീങ്ങാൻ തയ്യാറെടുപ്പ് നടത്തുകയും ചെയ്തപ്പോൾ അവരെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നവർക്ക് ഒരു കാര്യം മനസ്സിലാക്കുവാൻ കഴിയുമായിരുന്നു: ഇതിന്റെ പിൻപിലുള്ള അജണ്ട വർഗീയതയാണ്. ജാതിവെറിയും വർഗീയ ധ്രുവീകരണവുമാണ് സ്വസ്ഥമായി ജീവിക്കുന്ന മനുഷ്യരെ ഭിന്നിപ്പിക്കുവാനും തമ്മിലടിപ്പിക്കുവാനുമുള്ള ഏറ്റവും സുഗമമായ മാർഗം എന്നത് മറ്റാരേക്കാളും നന്നായി തിരിച്ചറിയുവാൻ കഴിയുന്ന ഒരുപറ്റം രാഷ്ട്രീയക്കാരും അവരുടെ അടിമകളായ ചില യൂട്യൂബ് ചാനലുകാരും ഇവിടെ ഒരു കൊയ്ത്ത് പ്രതീക്ഷിച്ച് തന്നെയാണ് മുൻപോട്ട് നീങ്ങിയത്. മതസ്പർദ്ധ വളർത്തുവാനും വർഗീയ ധ്രുവീകരണം നടത്തുവാനും കലാപമുണ്ടാക്കുവാനും വളരെ കൃത്യമായ പദ്ധതികൾ ഇവർ ആസൂത്രണം ചെയ്തു. ക്ഷിപ്രപ്രതികരണ വാസനയും അതിവൈകാരിക ബുദ്ധിയുമുള്ള ഒരു കൂട്ടം ആൾക്കാർ ഈ വിഷയം ഊതിപ്പെരുപ്പിച്ചു കൊള്ളുമെന്ന് അവർക്ക് ഉറപ്പുണ്ടായിരുന്നു. മതസ്പർദ്ധ ഉണ്ടാക്കുവാൻ ശ്രമിച്ചവർ തന്നെ അതിൻ്റെ പിതൃത്വം വളരെ തന്ത്രപരമായി മനാഫിൻ്റെ മേൽ കെട്ടിവെച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ തമാശ. എന്തായാലും സംഗതി പ്രതീക്ഷിക്കാത്ത മറ്റൊരു വഴിയിലേക്ക് നീങ്ങിത്തുടങ്ങിയെന്ന് മനസ്സിലായപ്പോൾ പലരുടെയും ശ്രമഫലമായി ആ പ്രശ്നം രമ്യമായി പരിഹരിക്കപ്പെട്ടു. അവിടെ മനാഫ് അർജുൻ്റെ കുടുംബത്തോട് പരസ്യമായി മാപ്പ് പറയാൻ പോലും തയ്യാറായി. വൈകാരികമായി ഏതെങ്കിലും രീതിയിൽ എൻ്റെ നീക്കങ്ങൾ ആ കുടുംബത്തെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അവരോട് മാപ്പ് ചോദിക്കുന്നു എന്ന് പോലും പരസ്യമായി പൊതുസമൂഹത്തോട് വിളിച്ചു പറയുവാൻ അയാൾ തയ്യാറായി. എന്നിട്ടും അയാളെ വെറുതെ വിട്ടില്ല, ഇപ്പോഴും അയാളെ വെറുതെ വിടുന്നില്ല. സമൂഹം ഒന്നടങ്കം സോഷ്യൽ മീഡിയ വഴി അർജുൻ്റെ കുടുംബത്തിനെതിരെ തിരിഞ്ഞപ്പോൾ കേസില്ല, മനാഫിനെതിരെ യാതൊരു നിയമ നടപടിക്കുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർ പരാതി പിൻവലിച്ചുവെങ്കിലും ഇപ്പോഴും ഒരു കൂട്ടം ആൾക്കാർ സമൂഹ മാധ്യമങ്ങൾ കൂടി മനാഫിനെ രൂക്ഷമായി വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്.
ഇതിനെതിരെ കോഴിക്കോട് സിറ്റി പോലീസ് കമ്മീഷണർക്ക് മനാഫ് പരാതി നൽകിയെങ്കിലും യാതൊരു തരത്തിലുള്ള അന്വേഷണങ്ങളും പ്രതികരണങ്ങളും ആ പരാതിയോടുള്ള ബന്ധത്തിൽ ലഭിച്ചില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് മനാഫ് ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് നേരിട്ട് പരാതി നൽകിയിരിക്കുകയാണ്. അതേക്കുറിച്ചുള്ള വാർത്ത ഇപ്പോൾ റിപ്പോർട്ടർ ചാനൽ പുറത്തുവിട്ടിട്ടുണ്ട്. ആ വാർത്ത നമുക്കൊന്ന് കേൾക്കാം.
സമൂഹ മാധ്യമങ്ങളിലെ അപവാദ പ്രചരണത്തിൽ നടപടി ആവശ്യപ്പെട്ട് ഇപ്പോൾ കോഴിക്കോട്ടെ ലോറി ഉടമ മനാഫ് മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിരിക്കുകയാണ്. യൂട്യൂബ് ചാനലുകളിലെ വിദ്വേഷ വീഡിയോകൾക്കെതിരെ നടപടി വേണമെന്നും ആവശ്യപ്പെടുന്നു. കോഴിക്കോട് സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകിയിട്ടും നടപടിയില്ല എന്നും മനാഫിന്റെ പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ദീപക് മലയമ്മ നൽകും വിവരങ്ങൾ. ദീപക്, മനാഫും അർജുന്റെ കുടുംബവും തമ്മിലുള്ള പ്രശ്നങ്ങൾ, തെറ്റിദ്ധാരണകളെല്ലാം തന്നെ പറഞ്ഞു തീർത്തിട്ടും ഈ സമൂഹ മാധ്യമങ്ങളിലെ പ്രചരണം തുടരുകയാണല്ലോ. അതാണോ ഇപ്പോൾ പരാതിയുടെ അടിസ്ഥാനം?
വിനിത, രണ്ട് എട്ട് ഇരുപത്തിനാലിനാണ് മനാഫ് ആദ്യമായി കോഴിക്കോട് സിറ്റി പോലീസ് കമ്മീഷണർക്ക് ഒരു പരാതി നൽകുന്നത്. അത് പ്രധാനപ്പെട്ട പരാതിയായി ഉന്നയിച്ചത് സമൂഹ മാധ്യമങ്ങളിലൂടെ വിദ്വേഷ പ്രചരണം നടത്താൻ പലരും തുനിയുന്നു, അത് തടയിടണം. ഒപ്പം തന്നെ മതസ്പർദ്ധ വളർത്തുന്ന തരത്തിലുള്ള നീക്കങ്ങൾ, പ്രചാരണങ്ങളൊക്കെ ഉണ്ടാകുന്നു, അത് തടയാൻ ഇടപെടൽ വേണമെന്നുള്ളത് കാണിച്ചുകൊണ്ടായിരുന്നു ആ പരാതി നൽകിയിരുന്നത്. എന്നാൽ നാളിതുവരെ പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഒരു ഇടപെടലും ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ടായിട്ടില്ല എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് മനാഫ് പരാതി നൽകിയിരിക്കുന്നത്. അതിൽ പറയുന്നത്, ഇത്തരത്തിൽ മതസ്പർദ്ധ വളർത്താനുള്ള നീക്കങ്ങൾ, തൻ്റെ മതവിശ്വാസത്തെ അടക്കം ഹനിക്കുന്ന തരത്തിലുള്ള പ്രയോഗങ്ങളൊക്കെ തന്നെ, കുപ്രചാരണങ്ങളൊക്കെ തന്നെ ഇത്തരം യൂട്യൂബ് ചാനലുകളിലടക്കം വരുന്നു എന്നുള്ളതാണ് പരാതിയിൽ പ്രധാനമായും പറയുന്നത്. അത് തടയിടാൻ പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഇടപെടൽ ആവശ്യമാണ്. അത്തരം ഇടപെടലിന് വേണ്ടി മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് നീക്കങ്ങൾ ഉണ്ടാകണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് മനാഫ് പരാതി നൽകിയിരിക്കുന്നത്. നേരത്തെ തന്നെ പല വിധത്തിലുള്ള വീഡിയോകൾ ഈ ഷിരൂരിലെ മണ്ണിടിച്ചിലുമായി ബന്ധപ്പെട്ടുകൊണ്ടും അതിൽ ഇടപെടൽ നടത്തിയിട്ടുള്ള മനാഫുമായി ബന്ധപ്പെട്ടുകൊണ്ടുമൊക്കെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് യൂട്യൂബ് ചാനലുകളടക്കം പല വിധത്തിൽ വ്യാജ ആരോപണങ്ങൾ ഉൾപ്പെടെ മനാഫിന് നേരിടേണ്ടി വന്നു. അതുകൂടി ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് മനാഫ് ഇത്തരത്തിൽ പരാതി നൽകിയിരിക്കുന്നത്. ഒപ്പം തന്നെ അതിലെടുത്തു പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, താനും തൻ്റെ കുടുംബവും ഈ ഒരു അപകടവുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ടായ സങ്കടങ്ങളിൽ നിന്ന് താൽക്കാലികമായെങ്കിലും മുക്തി നേടി വരികയാണ്. ആ ഘട്ടത്തിലാണ് ഇത്തരത്തിൽ ഇപ്പോഴും അപവാദ പ്രചരണങ്ങൾ തുടരുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ ഇനിയും പരാതി പരിഹരിക്കപ്പെട്ടില്ലെങ്കിൽ ആ കുടുംബം ഉൾപ്പെടെ ആത്മഹത്യയിലേക്ക് പോകേണ്ടി വരും എന്നുകൂടി സൂചിപ്പിച്ചുകൊണ്ടാണ് മനാഫ് ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിരിക്കുന്നത്.
മതം മാത്രം തിന്ന് ജീവിക്കുന്ന ഒരു കൂട്ടം നികൃഷ്ട ജീവികൾ, അവരെ കൊണ്ട് മടുത്തിട്ട് മനാഫ് ഇപ്പോൾ പരാതി കൊടുത്തിരിക്കുകയാണ് മുഖ്യമന്ത്രിക്ക്. ഇതിന് എന്ത് നടപടിയാണ് ഉണ്ടാവുക എന്നുള്ളത് നാം കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. നമുക്കറിയാം, സാമൂഹ്യ മാധ്യമങ്ങൾ ഉപയോഗിക്കുന്ന വ്യക്തികൾ, അവരിൽ വലിയൊരു കൂട്ടം ആൾക്കാർ ഫേക്ക് I ഡികളിൽ വിലസുന്നവരാണ്. പച്ചത്തെറികൾ മാത്രം അവർക്കിഷ്ടമില്ലാത്ത വ്യക്തികൾക്കെതിരെ നിരന്തരം എഴുതിക്കൊണ്ടിരിക്കുന്നവരും പച്ചയായ വർഗീയത നിരന്തരം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നവരുമാണ് അതിൽ വലിയൊരു കൂട്ടം ആൾക്കാരും. നേരം വെളുക്കുമ്പോൾ മുതൽ അർദ്ധരാത്രി വരെയോളം നിരന്തരം വർഗീയ വിഷം മാത്രം തുപ്പിക്കൊണ്ടിരിക്കുന്ന, പച്ചയായ ജാതിവെറി മാത്രം വിളമ്പിക്കൊണ്ടിരിക്കുന്ന ഒരു വലിയ കൂട്ടം ആൾക്കാർ ഏറ്റവും ഫലപ്രദമായൊരു പ്ലാറ്റ്ഫോമായിട്ട് സോഷ്യൽ മീഡിയയാണ് ഇക്കാലത്തിൽ അവരതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. നമ്മുടെ നിയമ സംവിധാനത്തിൻ്റെയൊക്കെ പ്രത്യേകതകൾ കൊണ്ടാകാം അവർക്കെതിരെ ഒന്നും കേസെടുക്കുവാൻ പോലും കഴിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും രസകരമായൊരു കാര്യം. അതുകൊണ്ട് തന്നെ പരാതികളും ആർക്കുമില്ല.
മനാഫ് ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തുവെങ്കിലും മനാഫിനോട് വ്യക്തിപരമായിട്ട് ഈ ആൾക്കാർക്കാർക്കും ഒരു തരത്തിലുള്ള പ്രശ്നവുമില്ല. മനാഫ് ഇവിടെ ഒരു ഇര മാത്രമാണ്. അവർ ലക്ഷ്യമാക്കുന്നത് ഒരു വലിയ സമൂഹത്തെയാണ്. ആ സമൂഹത്തിന്റെ നടുവിൽ വലിയ വർഗീയ കലാപങ്ങൾ സൃഷ്ടിക്കുവാനും അതിൽ കൂടി നേട്ടമുണ്ടാക്കുവാനും മനാഫ് ഒരു ഇരയായി മാറിയിട്ടുണ്ടെങ്കിൽ അതിനെ കൃത്യമായി മുതലെടുക്കുക എന്നുള്ളത് തന്നെയാണ് അവരുടെ അജണ്ട. പക്ഷേ ഇവിടെ തകർന്നു പോകുന്നത് വളരെ ആത്മാർത്ഥതയുള്ളൊരു ചെറുപ്പക്കാരൻ്റെ ജീവിതം തന്നെയാണ്. അയാളിപ്പോൾ ആത്മഹത്യയുടെ വക്കിലാണ് നിൽക്കുന്നത് എന്ന് പോലും പറയുകയാണ്. കുറെ ആൾക്കാർ തീവ്രമായ റിസർച്ചിലാണ്. മനാഫിന്റെ മതവും മനാഫിന്റെ സാമ്പത്തിക സോഴ്സുകളും അയാൾക്ക് എവിടെയെല്ലാം ഏതെല്ലാം തരത്തിലുള്ള ബിസിനസ്സുകളുണ്ട്, അയാൾക്ക് എന്തൊക്കെയാണ് കച്ചവടം, ഇതിൻ്റെ എല്ലാം പിൻപിൽ ആരാണുള്ളത്, ഇതൊക്കെ അന്വേഷിച്ച് ഒരു കൂട്ടം ആൾക്കാർ ഇറങ്ങിയിരിക്കുകയാണ്. ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, വർഗീയത. മനാഫ് തെറ്റായ ഉദ്ദേശത്തോടു കൂടിയാണ് മുൻപോട്ട് നീങ്ങുന്നതെന്നും ധനസമ്പാദനത്തിന് വേണ്ടിയാണ് യൂട്യൂബ് ചാനൽ തുടങ്ങിയതെന്നും നിങ്ങളൊക്കെ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം വിളിച്ചു പറഞ്ഞിട്ടും എന്തുകൊണ്ടാണ് മലയാളി അത് അംഗീകരിക്കാതിരുന്നത്? കാരണം പൊതുജനം നിങ്ങൾ കരുതുന്നത് പോലെ മന്ദബുദ്ധികളല്ല. അവർക്ക് വെളിവും ബോധവുമുണ്ട്. ആരാണ് ശരിയെന്നും ആരാണ് തെറ്റെന്നും കാണുന്നതും കേൾക്കുന്നതും വെച്ച് വിലയിരുത്തുവാൻ മലയാളി സമൂഹത്തിന് നന്നായി കഴിയുന്നുണ്ട്. ഗംഗാവാലിപ്പുഴയുടെ ആഴങ്ങളിലെവിടെയോ അർജുൻ അന്ത്യവിശ്രമം കൊള്ളുമ്പോൾ എഴുപത്തിരണ്ട് ദിവസം പരിമിതമായ താമസ സൗകര്യമുണ്ടാക്കി രാവും പകലുമില്ലാതെ അർജുനു വേണ്ടി പോരാട്ടം നടത്തി ഇടയിൽ കർണാടക പോലീസുമായിട്ട് പോലും പ്രശ്നങ്ങളുണ്ടാക്കി അർജുന്റെ മൃതദേഹവുമായല്ലാതെ നാട്ടിലേക്ക് പോകില്ല എന്ന് ശപഥം ചെയ്തൊടുവിൽ അർജുനുമായി മനാഫ് നാട്ടിലേക്കെത്തി. ഇതെല്ലാം കണ്ടു നിന്നിട്ടും രക്തദാഹികളായി ഒരു കൂട്ടം ആൾക്കാർ ഇതിനിടയിൽ മനാഫിന് കള്ളക്കടത്തും കഞ്ചാവ് കച്ചവടവുമാണെന്നും ആ ലോറിയുടെ തടികൾക്കിടയിൽ കഞ്ചാവ് പെട്ടികൾ അടുക്കിയിട്ടുണ്ടെന്നും ലോറി കണ്ടെത്തിയാൽ ഇതെല്ലാം പുറത്തു വരുമെന്നുമൊക്കെ ഗീർവാണമടിച്ചിരുന്നു. ഇപ്പോൾ അത്തരം കഥകളെല്ലാം തമസ്കരിച്ചിട്ട് മറ്റൊരു വഴിയിൽ കൂടി അവർ മനാഫിനെതിരായി നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കിവിടെ വെച്ച് അവസാനിപ്പിക്കാം. മാപ്പ് പറഞ്ഞ് മനാഫ് പിൻവാങ്ങിയിട്ടും അയാളെ നശിപ്പിച്ചേ അടങ്ങൂ എന്ന വാശിയോടുകൂടി നീങ്ങുമ്പോൾ ഒന്നോർക്കുക, മലയാളി സമൂഹത്തിന്റെ മുൻപിൽ നിങ്ങൾ ഒറ്റപ്പെടുകയാണ്, കൂടുതൽ അപഹാസ്യരാവുകയാണ്. നിങ്ങൾ നിങ്ങളെ തന്നെ സമൂഹത്തിന്റെ മുമ്പിൽ തുറന്നു കാണിക്കുകയാണ്. ദീപസ്തംഭം മഹാശ്ചര്യം, നമുക്കും വേണം പണം എന്നൊരൊറ്റ ചിന്താഗതിയോടുകൂടി എന്തും നെറികേടിനും കുടപിടിക്കുവാൻ യാതൊരു മടിയുമില്ലാത്തൊരു കൂട്ടം ആൾക്കാർ അവരിപ്പോൾ ഒരു ചെറുപ്പക്കാരന്റെ സമാധാനമായി ജീവിക്കുവാനുള്ള അവകാശത്തെ തന്നെ ഹനിക്കുകയാണ്. അയാളുടെ മുൻപിൽ ഇങ്ങനെയാണെങ്കിൽ ആത്മഹത്യ മാത്രമേ പോംവഴിയുള്ളൂ എന്ന് അയാൾ സമൂഹത്തോട് തുറന്നു പറയുകയാണ്. ഈ വിഷയത്തിൽ ഉന്നത പോലീസ് അധികാരികൾക്ക് പരാതി നൽകിയിട്ട് യാതൊരു നടപടിയും ഇല്ലാതിരുന്നത് കൊണ്ട് അയാളിപ്പോൾ മുഖ്യമന്ത്രിക്ക് പരാതിയുമായി സമീപിക്കുമ്പോൾ സാധാരണക്കാരായ നമുക്കറിയാം ഇതൊരു വാർത്തയായി മാറും എന്നുള്ളതിനപ്പുറത്ത് ഒരു നടപടിയും ഉണ്ടാവില്ല. കാരണം വർഗീയത പ്രചരിപ്പിക്കുന്നവർ, മനാഫിനെ ഇല്ലാതെയാക്കുവാൻ ശ്രമിക്കുന്നവർ അവരിപ്പോൾ തന്ത്രപരമായ രീതിയിലാണ് കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്. മനാഫിന്റെ പേര് അവരെവിടെയും പറയുന്നില്ല. ഒരു ലോറി ഡ്രൈവർ എന്ന് മാത്രമാണ് സംബോധന ചെയ്യുന്നത്. ആരെയും അഡ്രസ്സ് ചെയ്യാതെ വർഗീയത മാത്രം പറഞ്ഞു പോകുന്നത് കൊണ്ട് ആരും പരാതിപ്പെടാൻ പോകില്ല. പരാതിപ്പെട്ടാലും അതിനൊന്നും കോടതിയിൽ നിലനിൽപ്പുമുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ എല്ലാ കേസുകളും ഇത്രയേ ഉള്ളൂ എന്ന് അവർക്ക് നന്നായി അറിയാം.
മാത്രവുമല്ല, അല്പസ്വല്പ രാഷ്ട്രീയ ബന്ധങ്ങൾ കൂടിയുണ്ടെങ്കിൽ പിന്നെ എന്ത് തോന്നിയവാസവും ആർക്കുമെതിരെ ഏത് സമയത്തും വിളിച്ചു പറയുകയും കാട്ടുകയും ചെയ്യാം. അതാണ് അവരുടെ ധൈര്യം. കേരളത്തിന്റെ അവസ്ഥ ഇപ്പോൾ ഇതാണ്. ഇവിടെ അനീതിക്കിരപ്പെട്ട് വശം കെടുന്നവരുടെ എണ്ണം നാൾക്കുനാൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ കണ്ടും കേട്ടും മനം മടുത്തൊരു കൂട്ടം ജനത ഭയത്തോടു കൂടിയാണ് കഴിയുന്നത്. എന്തായാലും ഇതിനൊക്കെ എതിരെ പ്രതികരിക്കുവാൻ സാമൂഹ്യബോധവും സഹജീവി സ്നേഹവും സഹിഷ്ണുബുദ്ധിയുമുള്ള ഒരു കൂട്ടം ആൾക്കാർ എഴുന്നേറ്റേ മതിയാവുകയുള്ളൂ. അതുവരെയോളം ഈ ആഭാസത്തരങ്ങൾ അരങ്ങുവാണുകൊണ്ടേയിരിക്കും.